നമസ്കാരം. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി devendrafadnavis BJP ദേശീയ അധ്യക്ഷനായേക്കുമെന്ന് റിപ്പോർട്ട്. നിലവിലെ ദേശീയ അധ്യക്ഷൻ jpnadda കേന്ദ്രമന്ത്രിയാകുന്നതോടെ അടുത്തു തന്നെ അദ്ദേഹം അധ്യക്ഷ സ്ഥാനം ഒഴിയുന്നതായിരിക്കും. ഈ ഒഴിവിലേക്കാകും ദേവേന്ദ്ര ഫഡ്‌നാവിസ് എത്തുക. അസാമാന്യമായ നേതൃപാടവവും സംഘടനാ ശൈലിയുമാണ് ഫഡ്നാവിസിൽ കേന്ദ്ര നേതൃത്വം കണ്ട ഗുണമെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനൊപ്പം അണുവിട പിഴയ്ക്കാത്ത തന്ത്രങ്ങൾ മെനയാനുള്ള കഴിവും ഫഡ്നാവിസിന്റെ പ്ലസ് പോയിന്റ് തന്നെയാണ്. കൂടാതെ RSSന്റെ ശക്തമായ പിന്തുണയും ദേവേന്ദ്ര ഫഡ്നാവിസിനുണ്ട്. rss പ്രവർത്തകനും നിയമസഭാ കൗൺസിൽ മുൻ അംഗവുമാണ് ഫഡ്നാവിസിന്റെ പിതാവ്. കൂടാതെ BJPയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മറ്റാരേക്കാളും നരേന്ദ്രമോദിക്ക് താല്പര്യവും ദേവേന്ദ്ര ഫഡ്നാവിസിനെയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ദില്ലിയിൽ സംസ്ഥാന മുഖ്യമന്ത്രിമാരുമായുള്ള ഔദ്യോഗിക നീതി ആയോഗ് യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ bjp മന്ത്രിമാരുമായും നേതാക്കളുമായും പാർട്ടി ആസ്ഥാനത്ത് ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ യോഗത്തിന് ശേഷം ദേവേന്ദ്ര ഫഡ്നാവിസുമായി മാത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു അടച്ചിട്ട മുറിയിൽ 1 മണിക്കൂർ യോഗം നടത്തിയത്. അതിനുശേഷമാണ് അദ്ദേഹം ദേശീയ അധ്യക്ഷനാകുമെന്ന തരത്തിൽ പ്രചാരണം തുടങ്ങിയതും. നിലവിൽ മഹാരാഷ്ട്ര BJPയിൽ ഫഡ്നാവിസിനൊപ്പം തലപ്പൊക്കത്തിൽ നിൽക്കാനുള്ള നേതാക്കൾ ഇല്ലെന്ന് തന്നെ പറയാം. വരുന്ന ഒക്ടോബറിൽ സംസ്ഥാനത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനാൽ ആദ്യം വർക്കിംഗ് പ്രസിഡന്റായാകും ഫഡ്നാവിസിനെ നിയമിക്കുക. ഈ സമയം ഉപമുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുകയുമില്ല. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് ഉയർത്താനാണ് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനമെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത്. അതേസമയം devendrafadnavis BJP അധ്യക്ഷനായേക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായ സ്ഥിതിക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ ആയിരിക്കും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കുക എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇക്കാര്യത്തിലും പാർട്ടി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരാളെ ഉയർത്തിക്കാട്ടി തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന പതിവ് BJPക്കില്ല എന്നാണ് ചില നേതാക്കൾ പറയുന്നത്. ശക്തനായ ഒരാൾ നേതൃസ്ഥാനത്തെത്തിയില്ലെങ്കിൽ സംസ്ഥാനത്ത് BJPയുടെ നില പരുങ്ങലിലായേക്കുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.